ഓക്കെ, അപ്പം നേരെ കാണിക്കണം. ഇതാണ് നമ്മുടെ ബോർഡ്.
അയ്യോ, നമ്മളെന്താ വിചാരിച്ചറിയും, ഞങ്ങൾ വിചാരിച്ച് ഇതിനെ എടുക്കണം, ഇത് ഫിറ്റൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇത് ഇത് പക്ഷേ എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
ഫിറ്റ് ചെയ്യണമെന്നാ വിചാരിച്ച അമ്മ.
എൻ്റെ പൊന്നെ ഭയങ്കര
തിരിച്ച് കാണിച്ച എൻ്റെ ഇപ്പുറത്തെ പോർഷൻ.
അയ്യോ,
നൈസ്.
Very nice. ഇതെങ്ങനെയാ എങ്ങനെ ഫിറ്റ് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ പൊന്നെ, ഇതെന്തുവായി സാധനം?
എനിക്കേടാ
ഇതെങ്ങനെയാ അമ്മ ഫിറ്റ് ചെയ്യുന്നത്? പക്ഷെ ഞാൻ ഒന്ന് ഫിറ്റ് ചെയ്തോട്ടെ.
ഇങ്ങനെ പിടിച്ചു.
അമ്മയാണെങ്കിൽ ഫിറ്റ് ചെയ്യും. നമുക്കിവിടെ ഈ ക്യാമറ ഇങ്ങനെ വെച്ചിട്ടിരിക്കാം. ഇവർ രണ്ടെണ്ണോ കാണിച്ചിരിക്കുന്നത്, ഇവർ ഒരെണ്ണേ ഉള്ളു. പറ്റിപ്പ് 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 ഗൈസ്. ബോധം എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും എനിക്കെല്ലാം അറിയാം.
കാല് മാറ്റിക്കോ, അല്ല കാലി കൊള്ളും.
എന്നാലും ഞാൻ ജസ്റ്റ് വെറുതെ ഒരു ഫണ്ണിന് വേണ്ടി
അയ്യോ, ഇത് ഭയങ്കര വലുതാ, ഇത് മടിയിലൊന്നും വെക്കാൻ പറ്റില്ല.
മടി വെക്കാം, നമുക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ വെക്കാം ഗൈസ്, കുഴപ്പമൊന്നുമില്ല. യെസ് അമ്മ, you can. അയ്യോ കാലൊടിഞ്ഞു പോയി. ശുഭദിനം.
മിമ്മുവിന്റെ ഫേസ് ആണ് ആ വീഡിയോയിൽ കണ്ടോണ്ടിരിക്കുന്നത്, അല്ലാതെ ഒന്നും കാണുന്നില്ല അതില്.
എൻ്റെ ഫേസ് ആണോ?
അതെ.
Sorry guys, sorry sorry. കണ്ട, ഇതാണ് ഗൈസ് നമ്മുടെ സംഭവം.
അയ്യോ, എന്റെ റിംഗ് ലൈറ്റ്.
അയ്യോ എൻ്റെ അമ്മയുടെ റിംഗ് ലൈറ്റ് ഗൈസ്. നമ്മ ഒന്ന് പിടിച്ച്. I don't know how this. ഇതാണ് നമ്മുടെ ഇതിൻ്റെ സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നീ മായ്ക്കാനുള്ള സാധനം. ഇവർക്ക് ഇത്തിരി ഇത്രേ ഇത്രയും ഇത്രയും നല്ലോ അല്ല ഇത്രയും നല്ലൊരു ഇത് തന്നപ്പോൾ ഇവർക്ക് ഇത്തിരി നല്ലപോലെ നല്ലൊരു പെൻസിൽ തരായിരുന്നു.
ഒരു ചെറിയൊരു പെന്നും ഒരു ഇറേസ് ചെയ്യാനൊരു ഡസ്റ്റർ. ഇതാണ് സംഭവം. ദേ ഇങ്ങനെ ഇരിക്കും.
ഇതിങ്ങനെ ഇരിക്കത്തുള്ള
യെസ്, അവിടെ ഒരു എന്തേലും ഇട്ടിട്ട് ഇപ്പൊ തൽക്കാലം അവിടെ തറയിലിരിക്കേ.
തൽക്കാലം താഴെ ഇരിക്കാം നമുക്ക്.
തറ പുറകിലൊക്കെ എല്ലാ സാധനങ്ങളും നല്ല അലങ്കോലമായിട്ടിട്ട്
ഫസ്റ്റ് തന്നെ ഏതാണ്ട് ഇറങ്ങി വന്ന് ഒരു ക്വാളിറ്റി ഇല്ല
റൂമ് നല്ല അലങ്കോലമായിട്ടാണ് ഗൈസ് റൂമിരിക്കുന്നത്.
ഗൈസ്. എഴുതട്ടെ, എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടെ എഴുതാൻ പോവാണ്. U M R U N M O
ഇനി റബ്ബ് ചെയ്ത് നോക്ക്.
ഇതിൻ്റെ ഇത് വെച്ച് റബ്ബ് ചെയ്യണോ? ഇതിൻ്റെ ഇത് വെച്ച് ഡാഷ്
നോ നോ, മറ്റേ ഇതിൻ്റെ ഇറേസർ അല്ല, ഡസ്റ്റർ.
നോക്കട്ടെ. വാ, സൂപ്പർ അല്ലല്ലോ.
അപ്പോൾ നമ്മളിത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്.
ഇതാ ഇതിന്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിരിക്കാം.
ആ, ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുറേ സൈസ് അവൈലബിൾ ആണ്.
ചെറിയ സൈസ് ഉണ്ട്, ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിൽ.
നമ്മളിപ്പോൾ ഏറ്റവും ചെറിയ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് ചെറിയ സൈസ് ഉണ്ട് കേട്ടോ. ഇത്രയുള്ള സൈസ് ഉണ്ട്, ഇത്രയല്ല ഇത്തിരി കൂടെ ഉള്ളൊരു സൈസ് ഉണ്ട്.
ഇനി അങ്ങ് ഓവറാക്കണ്ട, ഇനി ഉറങ്ങാം. നാളെ എക്സാം ആണ് മിമ്മൂസിന്.
ചെറിയൊരു ചെറിയൊരു സൈസ് ഉണ്ട്. So that is the main part of the body.
അപ്പം അതാണ് നമ്മുടെ കുട്ടികൾക്കുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഇത് വേ- ഈ സാധനം വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളുടെ താഴെ നമ്മൾ ലിങ്ക് കൊടുത്തിരിക്കുക. അതിൽ കയറിയിട്ട് എല്ലാവരും ഒന്ന് നമ്മളുടെ സാധനം വാങ്ങിക്കുക. ആ സാ- നമ്മുടെ സാധനമല്ല, ഈ ആമസോണിൽ ഈ സാധനം ഇഷ്ടപ്പെടുവാണെങ്കിൽ വായിക്കുക, വാ- വായിക്കുക, വാങ്ങിക്കുക.
നമ്മളുടെ സാധനമോ?
അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഇത് ചെറിയൊരു
നാളെ തൊട്ട് mimmuz ഇതിനകത്താ പഠിക്കുന്നതെന്നാ പറയുന്നേ.
ഇത് ചെറിയൊരു ഇതൊരു യെസ്, ചുമ്മാ അല്ല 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 അല്ല, ഈ സാധനം ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
രണ്ട് ദിവസം അല്ലേ മിമ്മൂസേ? ഒരു രണ്ട് ദിവസം ഇതിനകത്ത്, പിന്നെ നാല് ദിവസം
ഏ
ഇതിൽ നമുക്ക് ഇത് ഇങ്ങനെ ഒരു ക്ലിപ്പുണ്ട് ഇതിനകത്ത് വെച്ചിട്ട് ബുക്സ് വെച്ച് പഠിക്കാൻ. പക്ഷെ ഇത് ഇത്തിരി വലുതായതുകൊണ്ട് പാടായിരിക്കും അല്ലേടാ?
വെക്കാനൊന്നും പറ്റൂലെന്ന് തോന്നുന്നു എനിക്ക്.
വൈൻഡപ്പ് ചെയ്തിട്ട് പിന്നെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുക.
ഓക്കെ, നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.